ഇന്നലെ നടന്ന ബോട്ടിൽ ടാസ്കിൽ കമ്പനിക്കെതിരെ പ്രവർത്തിച്ച ക്വാളിറ്റി ഓഫീസർമാർ ആരൊക്കെയാണെന്നുള്ളൊരു വോട്ടിംഗ് ഉണ്ടായിരുന്നു. കമ്പനിക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്ക് ഒട്ടും തരത്തിൽ ഫേവർ ഫേവറബിൾ ആവാതെ കമ്പനീനെ നശിപ്പിക്കാൻ വേണ്ടി ക്വാളിറ്റി ഓഫീസർമാർ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ ആ ഒരു ശ്രമിച്ച ആളെ തിരഞ്ഞെടുക്കാനുള്ളൊരു വോട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വോട്ടിങ്ങിൽ എല്ലാവരും വിചാരിച്ചത്, പക്ഷേ ഇന്നലെ നടന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jishin കമ്പനിക്ക് ഫേവർ ഫേവറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. കമ്പനിയുടെ മൂന്നും നാലും ബോട്ടിലുകൾ എടുക്കാമെന്ന് പറഞ്ഞു. ക്വാളിറ്റി നല്ല ക്വാളിറ്റിയിലാണെന്ന് പറഞ്ഞപ്പോഴും അനുമോള് അതിനെ എതിർത്ത് ഒരൊറ്റ ബോട്ടിൽ പോലും എടുക്കാൻ പറ്റില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞ് നല്ല കർക്കശമായിട്ടുള്ള നിലപാടുകൾ എടുക്കുകയാണ് ചെയ്തത്. ഒരു തരത്തിലുള്ള ചളുക്കും ഒരു തരത്തിൽ തരത്തിലുള്ള ലീക്കും കാര്യങ്ങളും ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ് കർക്കശമായിട്ട് എല്ലാ ബോട്ടിലുകളും ഒഴിവാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ഒരു മോർണിംഗ് ടാസ്ക്കായിട്ട് ആ ഒരു ക്വാളിറ്റി ഇൻസ്പെക്ടർമാരെ മാറ്റണോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾ, മാറ്റണോ എന്ന് വേ ഉള്ള ചർച്ചകൾ. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ടിങ് നമ്മൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് വോട്ടിങ് കൂടുതൽ വരുമെന്നാണ്, അനുമോളെ മാറ്റണം എന്നുള്ള വോട്ടിങ് കൂടുതൽ വരുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ എല്ലാവരും അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇന്നലത്തെ നമ്മൾ ഗെയിം കണ്ടപ്പോൾ നമ്മളും വിചാ നമ്മളും അനുമോളെ സപ്പോർട്ടാണ് ചെയ്തത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിം ചേഞ്ചിങ് ആണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് പോകുന്ന ഒരു ഗെയിം ചേഞ്ചിങ്. ഈ ഒരു ഗെയിം ചേഞ്ചിങ് കൊണ്ടുവന്നത് നമ്മുടെ അക്ബറായിരുന്നു. ആ ഒരു ഫാക്ടറി ടാസ്കിൽ ഒരു ഗെയിം ചേഞ്ചിങ് കൊണ്ടുവന്ന അക്ബർ, അതേ അനുസരിച്ച് തന്നെ ഒരു ഗെയിം ചേഞ്ചിങ് തന്നെയായിരുന്നു അനുമോൾ ഇന്നലെ ക്വാളിറ്റി ഓഫീസറായിട്ട് കൊണ്ടുവന്നത്. ഒരു തരത്തിലുള്ള ചളുക്കും പൊട്ടലും ഒന്നും പരിഗണിക്കാതെ നല്ല ക്വാളിറ്റിയിലുള്ള ലാസ്റ്റ് ഒരു ബോട്ടിലേക്കാണ് അനുമോൾ സ്വീകരിച്ചത്, അക്സെപ്റ്റ് ചെയ്തത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരാളെ മാറ്റണോ വേണ്ടയോ എന്നുള്ളൊരു വോട്ടിംഗ് ആയിരുന്നു. അത് ശരിക്കും ഉദ്ദേശിച്ചത് അനുമോളെ മാറ്റാൻ തന്നെയായിരുന്നു ആ വോട്ടിങ്ങിൻ്റെ ഉദ്ദേശം. പക്ഷേ എല്ലാം ഉൾട്ടയായിട്ട് ജിഷിനാണ് ആ വോട്ടിങ്ങിൽ മാറേണ്ട വന്നത്. അപ്പോൾ ജിഷിന് പകരം പിന്നെ ഇന്ന് പുതിയതായിട്ട് ഒരു മാങ്കോടെ കമ്പനി കൂടെ വരുന്നുണ്ട്. അപ്പോൾ മാങ്കോടെ കമ്പനിയിലേക്ക് ആര്യനെയും തെരഞ്ഞെടുത്തു. അതുപോലെ തന്നെ നിവിനെ പുറത്താക്കിട്ടോ. നിവിനെ പുറത്താക്കിയിട്ട് ആ ഒരു കമ്പനിയിലേക്ക് നമ്മുടെ ഷാനവാസ് ഖാനെയും ആ ഒരു കമ്പനിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടാസ്ക് മൂന്നാമത്തെ റൗണ്ടാണ്. അപ്പോൾ മൂന്നാമത്തെ റൗണ്ടിലും ഈ അനുമോള് എങ്ങനെയാണ് ഈ ഒരു ബോട്ടിലുകൾ അക്സെപ്റ്റ് ചെയ്യുമോ അതോ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിനെ ക്വാളിറ്റിയുടെ പേരിൽ എട്ട് നിലയിൽ പൊട്ടിച്ച ഒരാളാണ് അനുമോള്. പക്ഷേ ഗെയിമെന്ന് വിചാ നോക്കി കഴിയുമ്പോൾ ഗെയിം ചേഞ്ചിങ്.